രാജേട്ടാ ഇങ്ങോട്ട് വരിക വരിക ഇങ്ങോട്ട് വരിക. പൈക്കളെ വെക്കളെ ആണ്ടാ രണ്ടുപേരും നിർത്താൻ പറ്റിയ പൈക്കുട്ടി വേണ്ട. എന്തിന്റെ പൈക്കുട്ടി എവിടെ നോക്കിയേ? ഇതൊക്കെ കൊണ്ട് ആർക്കാരും കൊടുക്കണോ? ഇങ്ങോട്ട് ഇങ്ങോട്ട് പെറ്റി കിട്ടുമ്പോ ഇതാണ് ഈ ധൈര്യത്തിൽ എടുത്ത് എടുത്തിട്ട് വരാം. പയ്യനെ നോക്ക്. ആ അവിടെ നോക്കണ്ട, അത്ര ഉണ്ടാവുള്ളൂ. ഇന്നത്തെ ഇന്നത്തെ കുറയുള്ളൂ. നമ്മള് നേരെ വാങ്ങി വരാറുണ്ട്.
നേരെ വാങ്ങിയിട്ടില്ല വരുന്നത്.
അത് വാങ്ങാൻ പറഞ്ഞിട്ടാണോ?
ഇന്നലെ മേടിക്കാൻ നിൽക്കുക.
ഒരു 3 ദിവസം നിർത്തണ്ട. ഈ നിർത്തുന്ന പരിപാടിയൊന്നും ഇല്ല.
എല്ലാവർക്കും അറിയാം, ഇന്നലെ വാങ്ങാൻ നിൽക്കുക. കുട്ടികളെ പയ്യൻ കേട്ടോ.
നാട്ടിലെ പയ്യ അതാകണ കുട്ടി.
5-3 പാലുണ്ട്. ഇന്നലെ മാറ്റി കൊണ്ട് നാടി കൊണ്ടുപോയി. ഇന്നലെ ഉച്ചയ്ക്ക് കറന്ന പയ്യ.
അത് സൂടി കിട്ടും.
ഇന്നലെ ഉച്ചയ്ക്ക് നീ കണ്ടു, ഇത് കണ്ടു. ഇന്നലെ ഉച്ചയ്ക്ക് കറന്ന കുട്ടിയോട് കറന്നവർ കൊണ്ടുപോയിക്കോ. പാലിന് നേരെ പറയാം, മടി നോക്കണ്ട. പാലിന് ഒരു കാമ്പലും കുറവൊന്നും ഉണ്ടാവില്ല.
ഇന്നലെ ഉച്ചരിഞ്ഞ് കിട്ടിയതാ, മാറ്റം കിട്ടിയത് 5-3 പേർക്കുണ്ട് അവിടെ. എന്നോട് രാജേട്ടനോട് പറഞ്ഞു സ്വഭാവം തന്നെ. എവിടെ നോക്കിയതാ ഇതാ ഒരു ചവിട്ടോ കുത്തോ ഇതാണ്ട. പയ്യനെ കാണുമ്പോ എന്താ കാണി ഇതാണ്ട അത്ര സ്വഭാവ അമ്മാര് സ്വഭാവമുള്ള പയ്യതാ. കുട്ടി വിട്ട് അടിച്ചു നോക്കി, നല്ല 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 ചോരപ്പും. ഈ പയ്യൻ കുട്ടിയെ പറ്റി കൊണ്ടേക്കടാ. അവിടെ കറവുണ്ട്, നമുക്ക് അറിഞ്ഞ പയ്യാ. ഇതാ നോക്ക്.
കറന്നോ?
എന്നാ വേണേ അടിച്ചു നോക്കുന്നാ രാജേട്ടാ. നോക്കി നോക്ക്, പീഞ്ഞ് നോക്ക്. 4 നോക്ക്.
ഏത് കുട്ടികൾക്ക് ഇരുന്ന് കറക്കാം.
4 കാമ്പ് 4 കാമ്പ് ചേർത്തിട്ട് അത് പാലിനെയാ, വേറൊന്നുമല്ല. ഒക്കെ നോക്കിയേക്കണോ, പേടിച്ചണ്ട, വേറൊന്നുമില്ല. 4 കാമ്പ് കുടിപ്പിച്ചേ രാജേട്ടാ. രാജേട്ടാ മടി കെട്ടിയിട്ടൊന്നുമില്ല. അവിടെ കെട്ടിട്ട് പിടിച്ചിട്ട് ആ വണ്ടിയെ പിടിച്ചിട്ടുണ്ടെങ്കിലേ എനിക്ക് അവിടെ ഇരിക്കുക ഇരുന്നോളെ. ഞാൻ മക്കട്ടീരും പിടിച്ചിട്ടൊന്നുമില്ല.
ഇരിക്കാൻ വയ്യ കുട്ടി.
എന്തേനെ
അതൊക്കെ എന്ത് വേണമെങ്കിൽ
എവിടെ തൊട്ടോ എങ്ങനെ ചോദിച്ചതാ
മുമ്പിലേക്കൊക്കെ തൊട്ടോ, വെച്ചകാലിലേക്കിലത് മുമ്പില് വീട്ടിലൊക്കെ തൊട്ടോ. അല്ല ചവിട്ട പരിപാടി അതിനടുത്തുണ്ടാവൂല.
രാജേട്ടാ? അവിടെ കെട്ടി ഇനിയുണ്ടാവും.
എത്ര കൊണ്ട് പറ.
അപ്പൊ അമ്പലം പറഞ്ഞു അച്ഛൻ കൊണ്ട് അച്ഛൻ നിങ്ങളെ ചെയ്തിട്ടുള്ളൂ. ഞാൻ വേണമെങ്കിൽ മതിസം പറയാ, ഞാൻ മതിസം പറയാ. അതാ അപ്പൊ
നിങ്ങളെ ചേരും പറയാം. അപ്പൊ എന്താ വേണ്ടേ?
പറഞ്ഞു പറഞ്ഞു അത് ചോദിച്ചു. അങ്ങനെ പറഞ്ഞു. ആകെ രണ്ട് പാല് കുറഞ്ഞ എന്റെ വീട്ടിൽ.
വരവന്നല്ലേ ധൈര്യത്തിൽ കൊണ്ടേക്കോ. ഇത് കൊണ്ടേക്കാച്ചാ
ആയിരിക്കും.
ഇളം പയ്യ അതിന് പല്ലുന്നുള്ളതൊക്കെ പിടിച്ചു നോക്കി.
ഇത്ര ഒരു പാൽ ആദ്യം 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 കിട്ടി ഇത് കൊണ്ടേക്കുന്നത്. സ്വഭാവങ്ങൾ കണ്ടോ? ഒരു ചവിട്ടുകളോ കുത്തുകളോ ഒന്നും ഉണ്ടാവില്ല. അത്രയും സുഖ. തൊട്ടാ മതി പാല് വീഴും, തൊട്ടാ പാല് വീഴും. അത്രയും സുഖ. നാല് കാമ ഒരേപോലെ ഉണ്ടാവും. നാല് കാമ തന്നെ നാല് പന്ത ഒരേപോലെ ഉണ്ടാവും. ബാ. ഇത് കൊണ്ടേക്കോളും. കണ്ടോ? ഇതാ ഇവിടെ നോക്കിയാ അതിന്റെ വേറെ പല്ലും തോളൊക്കെ ഇവിടെ നോക്കി. ഇതാ ഇതാ കണ്ടോ? പാട്ട് പോയി ചെന്നാ ഒരു കൊമ്പെടുത്ത കൊമ്പ് കഴിഞ്ഞും പിടിച്ചൊന്നല്ല. 37 പറയും, 28-നും പറയുന്നുണ്ട്. ആ പയ്യൻ പറഞ്ഞ അതിനും കുറച്ച് പറയാം. ഇതൊക്കെ ഓരോ അത് പൈക്കൾക്കനുസരിച്ച് വില അല്ല. നിങ്ങളുടെ വീട്ടിലാണ് അതിനനുസരിച്ച് വില കൊടുക്കണ്ടത്. വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളിപ്പോ ഒന്നിനും പറ്റാതെ ആ പാമ്പ് പത്തോ പതിനഞ്ചോ കൊണ്ടേക്കോ. നല്ല പയ്യനെ 10 30 വീട്ടിലേ വയ്ക്കും. ഇങ്ങനെ തന്നെ കച്ചവടം. നോക്കിക്കോളൂ, ഒന്നുമില്ല. എന്ത് കേടുണ്ടെങ്കിലും നിങ്ങൾ എടുക്കണ്ട. പയ്യനെ നന്നായി നോക്കിക്കോളിതാ. എവിടെ വിട്ടാലും തന്നെ മേയാനും പിടിക്കാനൊക്കെ തന്നു. ആകെ 6 പല്ലായിട്ടുള്ളൂ. 6-6 പല്ല് പൈക്കുട്ടിയാ. ചണ്ടികളല്ലേ നല്ല ബൈക്കിൽ നല്ല വില എല്ലാവരും വേണം. ചണ്ടി ബൈക്കിലാകുമ്പോ അവിടെ നിന്ന് വെറുതെ കിട്ടുന്ന പോലെ അവിടെ തമിഴ് പറയും അന്നെ കൊണ്ടുപോ കൊണ്ടുപോ പറയും. അത് ഇവിടെ കൊടുത്തിട്ട് ഇങ്ങനത്തും പറഞ്ഞ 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 കൊണ്ടുപോ കൊണ്ടുപോ പറയും. ഇതാ മറ്റേ ശരി തരുന്നോ തരുന്നോ ചോദിക്കും. ഞാൻ അവിടെ അങ്ങനെ നിങ്ങൾ തമിഴങ്ങൾ വന്ന് നിങ്ങൾ അണ്ണ എന്താ വേണ്ട എന്താ വേണ്ട ചോദിക്കും. അത് പയ്യ നന്നാകുമ്പോ എല്ലാവരും വരും. സാധനം നന്നായി എവിടെയും വിൽക്കും. എന്റെ നല്ല ആരതാണെങ്കിലും അങ്ങനെ കച്ചവടം. ഒരു ചവിട്ടും കുത്തും ശീലങ്ങളൊക്കെ ഒക്കെ നന്നതാണ്ടോ. ഒന്ന് ചവിട്ടേ കുത്തേ ഒന്നും ഉണ്ടാവില്ല. നമ്മളീ തന്നെ കറന്നു പോയിട്ട് പൈസ തരും. നമ്മളീ കറന്നു പോയിട്ട് പൈസ തരും.
നമ്മളെ കച്ചവടം കാണില്ലേ? എന്റെ പേരെന്താ? റിയാസ് കാണില്ലേ? നമ്മുടെ വന്നു കഴിഞ്ഞു. ഇതിപ്പോ കടകടാ പിടുത്തം കൊടുത്തറ നമ്മളെ കച്ചവടം. അല്ലാണ്ട് പിടിച്ചിരിക്കണ പരിപാടിയൊന്നുമില്ല. 500 കിട്ടിയാ കൊടുക്കന്നെ, പിന്നത്തെ കച്ചവടം ഒന്നുമില്ല. 500 കിട്ടിയാ അപ്പൊ വീശി കളയും. ആ ചെറിയ ലാഭം, വലിയ കച്ചവടം, ചെറിയ ലാഭം. വാ, വാ. കന്ന് കാണിച്ചു കൊടുക്കണോ? കന്ന് എമ്മാരി കന്ന കാണിച്ചു കൊടുക്കണോ? എന്തേലും ഇപ്പൊ എന്തേലും തന്നെ ഒരു ചണ്ടി ചാവങ്ങളെല്ലാം കൊണ്ടുവന്നൊക്കെ പറയും. നല്ല നല്ല പൈക്കളെ നമ്മൾ വാങ്ങുള്ളൂ. പജ്ജിന്റെ കോലത്ത് പജ്ജിന്റെ കാണിച്ചു കൊടുത്താ അവിടെ നോക്ക്. ദാ ഈ തലപ്പാടും കാര്യങ്ങളൊക്കെ കന്നിട്ട് കാണിച്ചു കൊടുക്കുക. കുട്ടിയും പയ്യും പാടെ കൊടുത്തു. അപ്പാ ഞാൻ നേരം അടുങ്ങത് പിയാതെ കൊണ്ടേക്കളോ. ഞാൻ കേട്ടാ വെച്ചാലേ നന്നു. ഇത് ഇതിന് ചോക്കി, ഈ പാണ്ടി ചോക്കി. ഇത് നന്നു. ഇതാ പൈന് പിയ്യണ്ട കേട്ടോ, പീച്ചണ്ട, നോക്കിക്കോളെ.
ആ പൈ നല്ല പൈ കൊണ്ടുപോയിക്കോ. അത് പയ്യ.
രണ്ടുപേരെ നിർത്താം. ആർക്കാ കൊണ്ട് ആക്കാനും പയ്യ നല്ല മടിയുണ്ട്. നേരെ പിന്നെ പോയി ഡബിളും മടിയുണ്ടാവും.
ഓനോട് ഞാൻ പറഞ്ഞത്.
പറഞ്ഞ അവൻ കേക്കണ്ടേ? ഞാൻ എന്താ ചെയ്യാനാ? അത് മുതലാവുന്ന ഓനെ. കൊടു കൊടു. ഒന്നും പറയാൻ പറയും.
36 പണി. അങ്ങോട്ട് പോട്ടെ കേട്ടോ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ഇല്ല, കുഞ്ഞാനക്ക കുഞ്ഞാനക്ക കിട്ടിയത്.
32,000 റുപ്യ എനിക്ക് തരുമോ?
ഇല്ല, 35 ഉറുപ്പാണ് നിങ്ങൾ കൊണ്ടുപോയി. അത് നിങ്ങൾക്ക് തരാനാ പറഞ്ഞിട്ടുള്ളൂ.
അവൻ പറഞ്ഞിന്റെ ഒരു വാക്ക് 500.
അതൊന്നും പോണ്ട. ഈ പയ്യ തന്നെ അതാണോ ഒരു വെറും പയ്യ മറ്റേ എത്ര എന്തിന്റെ പയ്യ?
ഇറച്ചി വരിക തരണ്ട.
ആ.
ഇറച്ചി വരിക തരണ്ടേ?
ഇല്ല കുഞ്ഞാനക്ക, ഇവിടെ ഇതാണ്ടാ കുഞ്ഞാനക്ക, ഈ തൊള്ളിയും പല്ലൊക്കെ ഇവിടെ നോക്കി വേണ്ട.
അതൊക്കെ നോക്കി.
ഇതാ ഇവിടെ ഇത് ഒരു ചണ്ടി ചാവുന്നല്ല. ഇവിടെ നോക്കി, തൊള്ളിയും പല്ലൊക്കെ നോക്കി പയ്യന്റെ. എന്നിട്ട് പറ.
അങ്ങനെ ചെയ്യാം.
ഇല്ല ഞാനൊക്കെ കായട്ടം തന്നു.
വാങ്ങിക്കും, ഓൻ്റെ അടുത്ത് മേടിച്ചു.
അങ്ങനെ ചെയ്യണ്ട്. ഞാൻ
കായട്ടം അങ്ങോട്ട് പോയില്ല. കള്ളി സെട്ടുണ്ട്, ചുവന്ന കള്ളി സെറ്റ്. കായട്ടം തന്നെ. ഇനി ഒന്നും പറഞ്ഞ കൂട്ടിയൊന്നും പറയണ്ട.
ഞാൻ പിടിക്കല്ലേ.
പിടിക്കല്ലേ, അവനക്ക് കിട്ടിയില്ല, കിട്ടിയിട്ടോ ചെറിയ മാറ്റം ഇല്ല.
വിട് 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 എന്നാ.
ഞാനൊക്കെ ഒരു ചണ്ടിക്ക് എന്താ പറയുന്നില്ല, 35,000 പറഞ്ഞു.
എന്നാ.
ഞാൻ ഇമ്മാരി കുട്ടിയാണ്.
അയാൾക്ക് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും
അങ്ങനെ ചെയ്യാൻ.
ഞാൻ അതിപ്പോ എന്താ വെച്ചാൽ കൊടുക്കാൻ തന്നെ പറഞ്ഞിട്ടുള്ളൂ.
കിട്ടട്ടെ, വിട്.
ഇതാ.
അങ്ങനെ ചെയ്യണ്ട.
എങ്ങനെ എങ്ങനെ?
32.
ആ, ഇല്ല ഇല്ല ഇല്ല, ഇല്ല, വെച്ചോ, വെച്ചോ, വെച്ചോ. ഒന്നും കിട്ടില്ല.
ഇജ്ജ് വാശി പിടിച്ചിട്ടുണ്ടോ?
വാശി വെച്ച് കിട്ടാത്തോണ്ടാ. ഇല്ല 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 ഇല്ല, ആവൂല ആവൂല.
കൂടെ കൂടെ ഇങ്ങോട്ട് കൊണ്ട്, ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ട് ഞാൻ പറഞ്ഞേക്കുന്നു വിട്.
ഏയ് ആവൂല. മാറ്റണ്ട്, കിട്ടണ്ടേ?
അതിനല്ലാന്ന് വിട് വിട്, എന്നാ വരെ എന്നാ.
അങ്ങനെ പറഞ്ഞു.
35 ഉറുപ്പാണെങ്കിൽ ഒരു കൊടുക്കാൻ പറഞ്ഞു.
ഇത് വിട് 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 ചങ്ങായി, എന്താണ് കന്നാ കൊണ്ടുപോയി.
അതിൽ കുറച്ച് തരാം. അതിന് 37 38 പറഞ്ഞേ പയ്യടാ. ഇപ്പൊ ലാസ്റ്റ് 35 ഉറുപ്പ കൊടുക്കാൻ പറഞ്ഞു. പിന്നെന്താ? ഏയ്, അത് കുറച്ച് കൊടുത്ത് കാര്യമില്ല, ഒന്നും കിട്ടില്ലേ, ഒരു ഉറുപ്പ് കിട്ടൂല. അവിടെ ആൾക്കറിയാം ഈ പയ്യ അവിടെ പയ്യ എമ്മാര് പയ്യാറ് ഇത് കിട്ടിയില്ല ഞങ്ങൾക്ക്.
അപ്പൊ എന്താ?
ആയിക്കോട്ടെ, നിങ്ങൾ രണ്ടാം ഒരു ചണ്ടി ചാമ്പൾ നോക്കി എന്തിന്റെ വിലത്തിലുള്ള പറഞ്ഞിട്ടാ. നല്ല വന്നിട്ട് നല്ല വില എല്ലാവരും കൊടുക്കണം, കിട്ടണ്ടേ?